ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാമല്ലേ. ഇത് കണ്ടില്ലേ, അപ്പൂസിൻ്റെ കളിസാധനമാണ് കേട്ടോ. ഇത് പണ്ട് കിൻഡർ ജോയ് ഇല്ലേ, ആ കിൻഡർ ജോയുടെ കൂടെ കളിപ്പാട്ടം കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയിട്ടുള്ളൊരു കളിപ്പാട്ടമാണിത് കേട്ടോ. അത് കാലങ്ങൾ കുറേ ആയി കൊണ്ട് നടക്കുന്നതാണ്. അത് അപ്പൂസിൻ്റെതല്ല, മനുവിൻ്റെതാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഒന്നും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയ വലിയ കളിപ്പാട്ടങ്ങളെക്കാളും കൂടുതൽ ഇഷ്ടം ഇതുപോലെ ചെറിയ ക്യൂട്ടായിട്ടുള്ള നല്ല കളിപ്പാട്ടങ്ങളുണ്ടാവും കേട്ടോ. അങ്ങനത്തതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് കിൻഡർ ജോയ്, അതുപോലെ വേറൊരു സംഭവം കൂടെ ഉണ്ടല്ലോ, അതെനിക്കറിയില്ല, ഒരു വയലറ്റ് ബോക്സൊക്കെ ആയിട്ടുള്ള അതുണ്ട് കേട്ടോ. അവിടെ വീട്ടിലുണ്ട്. ഞാൻ എന്തെങ്കിലും കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ഇതുപോലെ തന്നെ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ വീട്ടിലാണ്, ഞങ്ങൾ പോകുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്കൊക്കെ പോവാം അല്ലേ. അപ്പോൾ ദേ രാവിലെ മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. രാവിലെ ഇതേ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിലുള്ള വീഡിയോസാണ് നമ്മൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മൾ ആദ്യം കിച്ചണിലേക്ക് തന്നെയാണ് പോകാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനങ്ങനെയാണ് കേട്ടോ. അത് കിച്ചണിലേക്ക് വരും. പിന്നെ വൃശ്ചിക മാസമാണെന്നുണ്ടെങ്കിൽ പിന്നെ കുളി കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വൃശ്ചിക മാസമൊക്കെ കഴിഞ്ഞതുകൊണ്ട് പിന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ അടുക്കളയിലെത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യം അദ്ദേഹമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്നും ഇങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ രാത്രിയൊക്കെ തുടച്ച് വൃത്തിയാക്കി കിടക്കാൻ പോണതാണ് കേട്ടോ. പക്ഷെ രാവിലെ വരുമ്പോൾ എന്തായാലും ഞാൻ വീണ്ടും ഇവിടെയൊക്കെ തുടച്ചെടുക്കും കേട്ടോ. ടേബിളും അതുപോലെ നമ്മളെ എന്താ പറയുക അവിടെ വീതന എന്നൊക്കെ പറയും. വീതന എന്ന് പറയണത് അടുപ്പ് കത്തിക്കുന്ന സ്ഥലമാണ്. ഇതിനെന്താ പറയുകയെന്ന് ചോദിച്ചാൽ എന്തോ പറയുമായിരുന്നു കേട്ടോ. ഞാൻ തന്നെ പറയാറുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് എനിക്കത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ചു, അതുപോലെ സ്റ്റൗ തുടച്ചു, അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൊടി കുഴച്ചെടുക്കാനുള്ള വെള്ളം അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ തലേ ദിവസം നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കറിയാക്കി എടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ ഒരു വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അടുപ്പിലേക്ക് നമ്മൾ വേഗം കുക്കറാണ് വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. ഇനി ഇതേ നമുക്ക് ഈ തിളച്ച വെള്ളം കൊണ്ട് എന്താ ചെയ്യണത് നോക്കണ്ടേ. നമ്മളിന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. നൂൽപുട്ട്, നൂലപ്പം, പിന്നെന്താ അങ്ങനെ ഇടിയപ്പം, അങ്ങനെ കുറേ പേരുകളൊക്കെ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളിവിടെ നൂൽപുട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. സാധാരണ എല്ലാവരും ചെയ്യണത് എന്താണ്, വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യണത്. ഞാൻ എങ്ങനെ അത് ചെയ്താലും ശരിയാവില്ല കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷെ ഒന്നെങ്കിൽ അതിൽ വെള്ളം കൂടും കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് ഇളക്കി കിട്ടുക അങ്ങനെയുള്ള പരിപാടി ഒന്നും നടക്കില്ല. അപ്പോൾ ഞാനത് എന്ത് ചെയ്യും, തിളച്ച വെള്ളം എടുത്തിട്ട് പൊടിയിലേക്ക് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ കുഴച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. മറ്റത് ഞാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇതൊക്കെയാണ് കേട്ടോ. ഇത് കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നൂൽപുട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത് തന്നെയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതേ നമ്മൾ ചായയൊക്കെ തിളച്ചു. അപ്പോൾ പാൽ ചായയാണ് രാവിലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് 2-2.5 സ്പൂണ് ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അപ്പോഴേക്കും അടുത്തത് എന്താണ്, നമ്മൾ സ്റ്റവ് പണി കഴിഞ്ഞപ്പോഴേക്കും അടുത്തത് ചോറിനുള്ള വെള്ളം വയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർത്തിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമുക്ക് വേറെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു പണികളൊക്കെ അവിടെ ഒതുങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ട് ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ അരിയൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ 2-3 തരത്തിലുള്ള ചാക്കരിയാണ് ഇവിടെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൽ മാറ്റി മാറ്റി എടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഇഡ്ഡലിയിലേക്കും ദോശയിലേക്കൊക്കെ ഞാൻ പച്ചരി അതുപോലെ തന്നെ അത്രയും അളവിൽ തന്നെ ചാക്കരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വേവ് കുറഞ്ഞ അരിയും അതുപോലെ പെട്ടെന്ന് പുതിരുന്ന അരി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് തരം തിരിച്ചിട്ടാണ് ഞാൻ മാവിലേക്ക് അരയ്ക്കാനും ചോറുണ്ടാക്കാനും ഒക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ അത് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ ഇത് അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കണത് എന്ന്. അപ്പോൾ അത് ഇഡ്ഡലി തട്ടൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കഴുകി വെച്ചു. അതൊന്ന് കഴുകിയതിന് ശേഷം തുടച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും ഞാൻ നമ്മളെ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചൂടാറിയ സമയത്ത് കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഞാൻ കുഴച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇനി അതൊക്കെ ഒന്ന് തട്ടിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോഴേക്ക് ഇതേ മനു സ്കൂളിലേക്കുള്ള കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ചോദിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അവന് വായിക്കാൻ വേണ്ടിയിട്ട് രാവിലെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസ് എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ സ്കൂളിലത്തത് പറയാൻ മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവന് പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക.
അപ്പോൾ ഈ ഒരു ടൈമിൽ അവർക്ക് എണീറ്റ് നടക്കാനുള്ള ടെൻഡൻസി നന്നായിട്ട് കൂടുതലായിരിക്കും കേട്ടോ. എങ്ങനെ എവിടെയെങ്കിലും അടങ്ങിയിരിക്കാൻ വേണ്ടി നോക്കുന്നോ പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. എപ്പോഴെപ്പോഴും എണീറ്റ് നടക്കും കേട്ടോ. ആ ഒരു ടൈമിൽ ഇവർക്ക് ഒന്നിന് പോകാനും അതുപോലെ വെള്ളം കുടിക്കാനും എന്തൊരു ഇതറിയോ, അതിന് വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം എണീക്കാന്നറിയോ. അപ്പോൾ അതേ ഞാൻ വീണ്ടും അവനോട് പോയി പഠിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ നൂൽപുട്ടൊക്കെ ഒന്ന് അച്ചിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് മാവ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് എന്താണ് തട്ടിലേക്ക് ആക്കി എടുക്കാം. അങ്ങനെ ദേ തട്ടിലേക്കൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തട്ട് ഈ നമ്മൾ അച്ചുണ്ടല്ലോ നൂൽപുട്ടുണ്ടാക്കുന്ന സേവനാഴി, അതെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ സമയത്ത് മനു ദേ എല്ലാ ചില്ലും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 ചില്ലാണ് ഇതിന് യൂസ് ചെയ്യാറുള്ളത്. അതൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളെല്ലതും വെച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് വെള്ളം ചൂടായ ആ ഒരു ടൈമിൽ ഇതേ തട്ടുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തട്ടുകളൊക്കെ ഒന്ന് അവിടെ ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോഴേക്ക് ഇത് വെളിച്ചെണ്ണ കുപ്പിയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇയാളിത് പെയിൻറ്റിൻ്റെതാണ് ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കണത് കേട്ടോ. അങ്ങനെ ദേ ചോറും അവിടെ ആയിക്കൊണ്ടിരിക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നൂൽപുട്ടും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇത് ഫ്രിഡ്ജിൽ ഇന്നലെ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാല് എടുത്തിട്ട് നമ്മൾ ചായയിലേക്ക് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ആ ചായയിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദേ ഒന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തായി, വേഗം പാൽ ചായ ആയത് കാരണം തന്നെ ആർക്കും ചായയുടെ കടിയൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ ചായ എല്ലാവരും കുടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ചായയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദേ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ അപ്പൂസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നതിൻ്റെ ആ ഫ്ലോ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം പിന്നെ എന്തായി, അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണേ. നമുക്ക് എന്താണ് വീട്ടിലുള്ള കുറേ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു ചാനൽ വഴി എനിക്ക് പങ്കുവെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഞാൻ അതേ നമ്മുടെ പയർ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് അടിയിൽ പിടിക്കാൻ വേണ്ടി വെള്ളം വറ്റിയിട്ട്, പക്ഷേ പിടിച്ചു, പക്ഷേ നമുക്ക് ഇങ്ങോട്ട് തട്ടിയാൽ അതോട് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് വേഗം അങ്ങോട്ട് തട്ടിയെടുത്തിട്ട് കുക്കർ നേരെ അങ്ങോട്ട് കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് എനിക്ക് പണി കിട്ടിയില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായി, അപ്പോൾ അതേ ചോറൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ജാക്സൺ കുക്കറിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, റൈസ് കുക്കറിലേക്ക്. അതിൽ തന്നെയാണ് ചോറുണ്ടാക്കി എടുക്കണത്. പിന്നെ ചോറ് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് നമ്മൾ പിന്നെ ഉണ്ടാക്കുക കുക്കറിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കറിയിലേക്ക്, ചെറുപയർ കറിയിലേക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്നു. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതേ അപ്പോഴേക്കും ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വേഗം അതങ്ങോട്ട് തുടച്ചെടുക്കാറുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതങ്ങനെ അപ്പം അത് അപ്പം തന്നെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് തീരും കേട്ടോ. പിന്നെ അതേ നമ്മളതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളവും ചേർത്തിട്ട് ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറുപയർ കറിയും അതുപോലെ നൂൽപുട്ടുമാണ് ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനും കൂടെ ഞാൻ രാവിലെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നൂൽപുട്ടൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഇഡ്ഡലിക്ക് നമുക്ക് എന്തായി, ഇത് പൊതുവെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പക്ഷെ നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്ന സമയത്ത് അത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മളതിങ്ങോട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ പോരുവേ. അപ്പോൾ നമ്മളിത് ഇഡ്ഡലി തട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കറിയിലേക്ക് നമുക്ക് വറുത്തിടാനും അതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് റെഡിയാക്കിയാണ് ചട്ടിയോട് വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ അതേ കടുകൊക്കെ ഒന്ന് പൊട്ടി പൊട്ടി വരട്ടെ. അങ്ങനെ അതേ തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള കറി. ഞാൻ ആ തേങ്ങ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയോ, ആ പാത്രത്തിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് പണി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതേ ഞാൻ നൂൽപുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോഴേക്ക് ഇതേ അടുത്ത് പിന്നെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മനുവിൻ്റെ കാര്യം, അവൻ എണീറ്റ് വരും വായിക്കാൻ പോകും, എണീറ്റ് വരും വായിക്കാൻ പോകും, ഇതാണ് അവസ്ഥ കേട്ടോ. പിന്നെ അവനെക്കുറിച്ചും കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ എനിക്ക് ദോശ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ദോശ ഉണ്ടാക്കി തന്നത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ദോശ ഉണ്ടാക്കി തന്നല്ലോ എന്നുള്ളത് കേട്ടോ. അത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ദോശ ഉണ്ടാക്കി തന്നു, പക്ഷേ അത് കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്, പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അവൻ അങ്ങനെ ചെയ്ത് തന്നു എന്നുള്ളത് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ എന്നെ സഹായിക്കുന്നതിനെക്കുറിച്ച്. അവനെ ഞാൻ അധികം വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താറില്ല, പക്ഷെ അവനെനിക്ക് നന്നായിട്ട് സഹായിച്ചു തരാറൊക്കെ ഉണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാനവന് വായിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒന്നും പറയില്ല കേട്ടോ. അല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. വായിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ എന്തിനു വിളിച്ചാലും വേഗം വരും കേട്ടോ. പക്ഷേ അവന് TV കാണുന്ന സമയത്താണ് നമ്മൾ വിളിക്കുന്നത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ മുഖമൊക്കെ ഒന്നിങ്ങോട്ട് മാറും കേട്ടോ. പിന്നെ ദേഷ്യം പിടിച്ചിട്ടൊക്കെയാണ് വരിക കേട്ടോ. നമ്മൾ വിളിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ടൊക്കെയാണ് വരിക കേട്ടോ. അപ്പോൾ ഏതായാലും അവനെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൂസും പിന്നെ ഇതേ ഇപ്പം എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് അംഗനവാടി പോക്കൊക്കെ വീണ്ടും അവൻ്റെ നിന്നിട്ടുണ്ട് കേട്ടോ. എന്നും വയ്യായികയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഈ തിങ്കളാഴ്ച ഞാൻ അവനെ അംഗനവാടിയിൽ കൊണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അത് പക്ഷേ വൈകുന്നേരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ അംഗനവാടിയിൽ വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും ഇവന് വീണ്ടും ഇത് തന്നെ അവസ്ഥ, വയ്യാണ്ടായിരിക്കണു. കഫക്കെട്ട് പോലെ ഇങ്ങനെ മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ പോയി വിയർത്തിട്ടുണ്ട്, നീരിറക്കം പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇന്നും അംഗനവാടി പോക്ക് കൊളായിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളെയാണെന്നുണ്ടെങ്കിൽ നാളെ മോൻ്റെ സ്കൂളിലെ പേരൻസ് മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാളത്തെ ദിവസം കൊളായിട്ടോ.
അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പൂസ് അപ്പോഴേക്ക് എണീറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ മനുവാണ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിത് ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവനൊന്ന് അങ്ങനെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവന് ഉമിക്കരി കൊണ്ട് പല്ല് തേക്കാൻ താല്പര്യമില്ല കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ അവൻ സ്വന്തമായിട്ട് ഉമിക്കരി കൊണ്ടെടുത്ത് പല്ലൊക്കെ തേക്കും കേട്ടോ. എന്നിട്ട് ബ്രഷ് ചെയ്യാനാവണ സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവന് ഉമിക്കരി വെച്ചിട്ട് പല്ല് തേക്കും. എന്നിട്ട് എന്താണ് ഉമിക്കരി വെച്ചിട്ട് പല്ല് തേച്ചിട്ടുണ്ടെങ്കിൽ അവസ്ഥ, മുഖത്തൊക്കെ ആകെ കറുപ്പ് കളറ്, ഡ്രസ്സിൽ കൂടെയൊക്കെ ആകെ ഉമിക്കരിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് സ്ഥിരമായിട്ട് പല്ല് തേച്ച് വരുന്നത് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രഷ് ഇട്ടിട്ട് തേപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളിങ്ങനെ ഒരു സൗണ്ട് കേൾക്കണില്ലേ, അത് ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവൻ വന്നിട്ട് വാതിൽ തുറക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ ചിക്കൻ കറി ഒക്കെ കൂട്ടിയിട്ട് ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ദേ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ പുറത്തേക്ക് പോകുന്ന സമയത്ത് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതന്നെ ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി എനിക്ക് എന്നുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ വീഡിയോസ് എടുക്കണം എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ അവരെ വീഡിയോ എടുക്കണം. അവരെ വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്നുള്ളത് കാണൂല. അവരാണെങ്കിൽ മൈൻഡ് ചെയ്യൂല. അവർ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കോപ്രായത്തരം കാണിച്ചു തരും കേട്ടോ. എനിക്ക് എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഞാൻ എപ്പോൾ അവരെനിക്കങ്ങോട്ട് വീഡിയോ എടുത്ത് തരില്ല, എന്നാൽ ഞാൻ അവരുടെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരതിന് സമ്മതിക്കില്ല. അവരെന്തെങ്കിലും ഗോഷ്ടിയൊക്കെ കാണിക്കും കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്കതും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. പിന്നെ മനു ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവനോട് അവനുള്ള സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അവനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിക്കുന്നതൊക്കെ കേട്ടോ. ഇതിപ്പോൾ അവന് എന്താ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി എന്താണ് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് എടുക്കാനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വൈറ്റമിൻ D3 check ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, എന്തായി എന്നുള്ളത്. അതിൻ്റെ മെഡിസിനൊക്കെ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായി എന്നുള്ളത് ഒന്നുകൂടി റീചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഷുഗർ നോക്കാനാണ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഷുഗർ കുറഞ്ഞായിട്ട് 2-3 ദിവസമായിട്ട് എനിക്ക് കുറവായിട്ട് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ചിലപ്പോൾ എനിക്ക് നാളെ, ഞാൻ ഇന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ വീണ്ടും എനിക്ക് വയ്യാതെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീറ്റിങ്ങിൻ്റെ കാര്യം കുളമാവും. അപ്പോൾ പിന്നെ അത് മതി കേട്ടോ മനുവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ബ്ലഡൊക്കെ എടുത്തു. പക്ഷേ അതും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ റിസൾട്ട് കിട്ടണമെങ്കിൽ 3/4 മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് എന്തായി, മനു വരും. പിന്നെ അതുപോലെ തന്നെ ഏട്ടന് വർക്കിന് പോകേണ്ട ആവശ്യം പെട്ടെന്ന് വന്നു കേട്ടോ. കോള് വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ട് വാങ്ങാൻ വേണ്ടി നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ബ്ലഡ് കൊടുത്തു. അതുപോലെ രണ്ട് കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലാത്ത കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് അപ്പോഴേക്ക് ഞാൻ പറഞ്ഞല്ലോ കോള് വന്നു, അവർക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് പോകും കേട്ടോ. ഞങ്ങളിവിടെ ആക്കിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണേ. അപ്പോൾ ഇത് ഞാൻ ആ വന്ന സമയത്ത് വേഗം പിന്നെ എന്തായാലും നമുക്ക് കുളിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അടിച്ചു വാരാനുള്ളതൊക്കെ അടിച്ചു വാരലും തുണി കുറച്ചൊക്കെ ഒന്ന് ഉണങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കലായിട്ട് അങ്ങനെ നിന്നു കേട്ടോ വന്ന ആ ഒരു ടൈമിൽ. പിന്നെ വൈകുന്നേരം നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണല്ലോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടന് പറ്റില്ല. അപ്പോൾ രാത്രിക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കറിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള കറി തന്നെയാണ് കേട്ടോ മുരിങ്ങ. ഇനി ഇതും പറഞ്ഞ് എന്നെ കളിയാക്കാൻ വരല്ലേ കേട്ടോ. കളിയാക്കിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. മുരിങ്ങേൻ്റെ കാര്യത്തിൽ എന്നെ ആര് കളിയാക്കിയാലും എനിക്കതൊരു വിഷയമല്ല കേട്ടോ. കളിയാക്കിക്കോ എന്ന് തന്നെ ഞാൻ പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മുരിങ്ങയൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇരുടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ മുരിങ്ങയൊക്കെ നല്ലത് നോക്കിയിട്ട് ഞാൻ പറിച്ചുകൊണ്ട് വന്ന് വെച്ചു. അപ്പോഴേക്കിത് അവർ TV കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വിറക് കത്തിച്ചിട്ട് നമ്മൾ വേനൽക്കാലമല്ലേ, എന്ത് എവിടെ നോക്കിയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വിറകായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ വിറകൊക്കെ ഉണ്ടായിരുന്നു അവിടെയും ഇവിടെയൊക്കെ ആയിട്ടിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ നമ്മൾ അങ്ങനെയുള്ള അടുപ്പും നമ്മൾ എന്താ പറയുക അപ്പോൾ എന്തത് ഇതിന് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിലേത് വിറകും കൊള്ളും, ആ അടുപ്പിൽ ഏത് വിറകും കൊള്ളും കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത്, കറി ഉണ്ടാക്കാൻ വേണ്ടി കടുക് പൊട്ടിക്കുന്ന സമയത്ത് അത് തെറിച്ചു കേട്ടോ. പെട്ടെന്ന് എൻ്റെ കണ്ണിൻ്റെ മുഖത്തിൻ്റെ ഇത് കൂടെ ഒക്കെ ആയിട്ട് തെറിച്ചു കേട്ടോ. അപ്പോൾ അത് വലിയൊരു ഇതായിട്ടോ. കാരണം നമ്മൾ മുഖമൊക്കെ എന്താ വെച്ചാൽ സ്കിന്നിന് എന്താ പറയുക കട്ടി കുറവല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാവുമല്ലോ. അപ്പോൾ അത് ഇനിയിപ്പോൾ അത് പൊള്ളയ്ക്കോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അത് ഇടയ്ക്ക് പണി കിട്ടുന്നതാണ് കേട്ടോ. അടുക്കളയിലുള്ള വിഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒന്നെങ്കിൽ പാത്രത്തിൽ പോയി കൈ തട്ടുക, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് മുഖത്തേക്ക് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഇതേ നമ്മൾ മുരിങ്ങയൊക്കെ അവിടെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് അയ്യോ എന്ന് പറഞ്ഞ സൗണ്ട് കേട്ടിട്ട് എൻ്റെ മനു അല്ല കേട്ടോ, അപ്പൂസ് വന്ന് നോക്കിയതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അവന് എന്ത് പറ്റിയെന്നൊക്കെ വന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ അത് നമ്മളത് ഒന്ന് മുരിങ്ങ അവിടെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന് ശേഷം കുറച്ച് പാല് കാച്ചാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വെള്ളം അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ നമുക്ക് വെള്ളം വേണ്ട, നമുക്കൊന്ന് മറ്റന്നാളാണ് വെള്ളം ഉണ്ടാക്കേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ചെമ്പ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ പാലും കൂടിയൊക്കെ ഒന്ന് കാച്ചിയെടുക്കണുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ ഷെയർ ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണമെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നമ്മളിനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.